WANDERING DREAMERS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങളുടെ ഒരു മേജർ ലൈഫ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഞാൻ തിരിച്ച് ജോലിക്ക് കയറി മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞ് അപ്പോൾ ലൈഫ് ഫുൾ ബിസിയാണ്. മോനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബേബി സിറ്ററിനെ കിട്ടി. അപ്പോൾ ഫുൾ ഡേ ഇപ്പം തിരക്കാണ്. അങ്ങനെ തിരക്കുകളുടെ ഇടയിൽ ഇവിടെ ഒരു ലീവ് വന്നു തിങ്കളാഴ്ച. അപ്പോൾ അടുപ്പിച്ച് 3 ദിവസം ലീവ്. അപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ പോകുന്നത് ഒരു പിഗ്ലെറ്റിൻ്റെ ഫാമിലാണ്. പണ്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ചുമ്മാ എവിടെയെങ്കിലും പോകാൻ തോന്നിയാൽ ഓടി ഇറങ്ങി അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ അതൊന്നും പറ്റത്തില്ല. മോനും കൂടെ ഉണ്ടായതുകൊണ്ട് അവനെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണോ, സ്ട്രോളർ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണോ, അങ്ങനെ പല കാര്യങ്ങളും ചെക്ക് ചെയ്യണം. അങ്ങനെ അതൊക്കെ ചെക്ക് ചെയ്ത് ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഞങ്ങളിന്ന് ഒരു പിഗ്ലെറ്റ് ഫാമിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 1 അവർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ ഡേ ഞങ്ങൾ അവിടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പോകാനായിട്ട് ഞങ്ങൾ ഫുൾ റെഡിയായി. ഒരു ദിവസത്തെ ട്രിപ്പാണെങ്കിൽ പോലും കുറേ ലഗേജസ് ആയിട്ട് ഇപ്പം പോകാൻ പറ്റുള്ളൂ. മോൻ്റെ എക്സ്ട്രാ ഡ്രസ്സും ഡയപ്പേഴ്സും അവൻ്റെ ഫുഡും വെള്ളവും എല്ലാം വേണം. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ എല്ലാ സാധനങ്ങളുമായിട്ട് പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പോകുന്നതിന് ടിക്കറ്റ് എടുക്കണമായിരുന്നു. അഡൽട്സിന് 15 പൗണ്ടും ഒരു വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് 16 പൗണ്ടുമാണ് ടിക്കറ്റ് ചാർജ്. ഞങ്ങൾ ഓൺലൈൻ തന്നെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ചെല്ലുന്ന ടൈം സ്ലോട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. ഞങ്ങൾ 10:30-ക്കാണ് ടൈം ബുക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം തന്നെ ഓൾറെഡി 10:30 പക്ഷേ എപ്പം വേണമെങ്കിലും നമുക്കവിടെ എൻട്രി ചെയ്യാം. 5:30 വരെയാണ് അവരുടെ ഓപ്പണിംഗ് അവേഴ്സ്. അത്രയും നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ സമ്മറാണ്, അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ളൊരു കൺട്രി സൈഡിലൂടെയാണ്. ഇവിടെയുള്ള വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ഈ പോകുന്ന റൂട്ട് അധികം തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പതിയെ എല്ലാ കാഴ്ചകളുമൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോവാം. ഇവിടെയുള്ള പഴയ ഒരു പള്ളിയാണിത്. സൺഡേ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ട്. ഞങ്ങളങ്ങനെ പിഗ്ലെറ്റ് അഡ്വഞ്ചർ ഫാമിലെത്തി. ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് പാർക്കിംഗ് ഉള്ളത്. ഇവിടെ പാർക്കിംഗ് ഫ്രീ ആണ്. ഞങ്ങളിപ്പോൾ അകത്തേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മോനെ സ്ട്രോളറിൽ വെച്ച് ഫുൾ സെറ്റാക്കി. നല്ല കാറ്റുള്ളൊരു ദിവസമാണിന്ന്.
ഞങ്ങളങ്ങനെ നടന്ന് എൻട്രൻസിലെത്തി. ഇവിടെ പുറത്ത് തന്നെ ഒരു ട്രാക്ടർ നിർത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അതിൽ നിന്ന് കളിക്കുന്നത് കാണാം. നമ്മളെടുത്ത ടിക്കറ്റ് ഈ എൻട്രൻസിൽ കാണിച്ചിട്ട് ഉള്ളിലേക്ക് പോകാം. അവിടെ നിന്ന് തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അടങ്ങിയൊരു ബുക്ക്ലെറ്റും അവർ തന്നു.
ഇവിടുന്ന് തന്നെ ഇവരെല്ലാം പറഞ്ഞു തന്ന് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണെന്ന് ഇവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. ഇതവരുടെ ബുക്ക്ലെറ്റാണ്. ഇതിനകത്ത് ഇനിയിപ്പോൾ നമുക്ക് 12 മണിക്ക് ഇപ്പോൾ ഇവിടെ ഒരു സർക്കസ് നടന്നുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് 2:30-ക്ക് ഇവിടെ വന്ന് സർക്കസ് കാണാം. 1:15-ന് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്, അത് കാണാം. പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഫുള്ള് പറയുന്നത്. പിന്നെ നമുക്കിനി ഇവിടെ ഓരോന്നിനെയും നമുക്ക് ആനിമൽസിനെയും ബേർഡ്സിനെയൊക്കെ നമുക്ക് കയ്യിലെടുക്കാനൊക്കെ പറ്റും. ഇപ്പം നമുക്കടുത്തുള്ളത് 12:30-ക്ക് റാബിറ്റ് ഓൺ ഉണ്ട്. അപ്പോൾ അവിടെ പോവാണ്, എവിടെയാണെന്നറിയില്ല, അവിടെ ആയിരിക്കും. 12:30-ക്ക് നമുക്ക് റാബിറ്റ്സിനെ എടുക്കാൻ പറ്റും. പിന്നെ ഫോസിൽ ഹണ്ടിങ് ഉണ്ട്. ഇത്രയും സാധനങ്ങൾ ഇവിടെ നമ്മൾ കണ്ടുപിടിക്കണം. നമ്മൾ ഇവിടെ നിന്ന് പോയി മണ്ണൊക്കെ മാന്തി കണ്ടുപിടിക്കണം.
അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഇതുപോലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പിഗ്സിൻ്റെ ഷേപ്പുള്ള സ്കൾപ്ചേഴ്സ് കണ്ടു. ഞങ്ങൾ കുഞ്ഞാപ്പിയെ അതിൻ്റെ മുകളിലിരുത്തി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കയറിയ പിഗ് കുറച്ച് വലുതായിപ്പോയി, കുഞ്ഞാപ്പിയുടെ സൈസിന് പറ്റിയതല്ല. തൊട്ടപ്പുറത്ത് തന്നെ കുഞ്ഞൊരു പിഗുണ്ട്. അപ്പോൾ അവനെ അതിൻ്റെ മുകളിലിരുത്തി ഫോട്ടോസ് എടുത്തു. ഇവിടെ അതുപോലെ തന്നെ ട്രാക്ടർ ട്രെയിലർ റൈഡ്സും ഉണ്ട്. ഓരോ 20 മിനിറ്റിനകത്തും ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കിതിൽ കയറി ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റും. കുറച്ച് ദൂരം ഈ പിഗ്ലെറ്റ് ഫാമിൻ്റെ ഉള്ളിലൂടെ ഇതിങ്ങനെ ട്രാവൽ ചെയ്ത് ഇവിടെ അടുത്തുള്ളൊരു ലെഷർ പോയിന്റിലെത്തും. അവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് പിന്നെ നമുക്ക് തിരിച്ച് ഇതിൽ തന്നെ കയറി ഇവിടേക്ക് തിരിച്ചു വരാം. ഈ ട്രാക്ടർ റൈഡിൽ കയറാനായി ഒരുപാട് കുട്ടികളും പേരൻസും ഒക്കെ വന്നു. ഞങ്ങളും പോയി ക്യൂവിൽ നിന്നു. മോൻ എന്തായാലും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഗേറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും അകത്തേക്ക് കയറിപ്പോയി. ഈ നിൽക്കുന്ന പുള്ളിയാണ് ഇന്നത്തെ ട്രാക്ടർ റൈഡ് ചെയ്യുന്നത്. പുള്ളി എല്ലാവരെയും അകത്ത് കയറ്റിയിട്ട് ഈ ഗേറ്റ് ക്ലോസ് ചെയ്യും. പിന്നെ എല്ലാവരെയും കൊണ്ട് അകത്തേക്ക് പോയി ചുറ്റിക്കറങ്ങി തിരിച്ച് ഇതേ ലൊക്കേഷനിൽ തിരിച്ചെത്തും. ഞങ്ങളും അങ്ങനെ അതിൽ കയറി സീറ്റൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരുന്നു ഫസ്റ്റ് ട്രാക്ടർ റൈഡിന് വേണ്ടിയിട്ട്. ഇതെല്ലാം ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാവരും കയറിയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഇതിൻ്റെ ഡ്രൈവർ വന്നു നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നു. ട്രാക്ടർ ഓടിച്ചു തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു അതിലിങ്ങനെ ഇരിക്കാൻ. വളരെ പയ്യെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാലും ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് പയ്യെ അതിലിരുന്ന് പോകാൻ നല്ല സുഖമായിരുന്നു.
ഇവിടെ തന്നെയുള്ള ഒരു ചോളം തോട്ടത്തിൻ്റെ അടുത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രഷർ ഹണ്ടിങ്ങിൻ്റെ ഒരു മെയിൻ സ്പോട്ടാണ് ഈ ചോളം തോട്ടം. ഇപ്പോൾ തന്നെ നോക്കിയാൽ നമുക്ക് കാണാം കുറേ ആളുകൾ കുട്ടികളുമായിട്ട് ട്രഷർ ഹണ്ടിങ്ങിന് അതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ അതാ നിൽക്കുന്നു നല്ല അടിപൊളി പന്നിക്കുട്ടന്മാർ. ഞങ്ങൾ അവരെയും കണ്ട് ഇങ്ങനെ യാത്ര തുടർന്നു. അങ്ങനെ ട്രാക്ടർ റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ അകത്ത് തന്നെയുള്ള ഒരു ലെഷർ പോയിന്റിലെത്തി. അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇവിടെ തന്നെ ഒരു കഫേയുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസുമുണ്ട്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ട്രാക്ടേഴ്സ് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുഞ്ഞാപ്പി അതിലിരുത്തി കുറച്ച് നേരം റൈഡ് ചെയ്തു. ഇവിടെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് മണലും ഉണ്ടായിരുന്നു. കുഞ്ഞാപ്പി ഞങ്ങൾ അവിടെ ഇറക്കി കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. അവിടെ ഇറങ്ങുന്നതിന് മുന്നേ ഷൂസും സോക്സും ഒക്കെ റിമൂവ് ചെയ്യണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 5 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ് ഈ പ്ലേയിങ് ഏരിയാസ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. വലിയവർക്കും ഇത് യൂസ് ചെയ്യാൻ കേട്ടോ. ഒരുപാട് വലിയ ആൾക്കാരും കുട്ടികളോടൊപ്പം അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ട്രാക്ടർ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും അതിൽ കയറി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് തിരിച്ചെത്തി ഇപ്പോൾ ഇവിടെയുള്ള ആനിമൽസിനെയും ബേർഡ്സിനെയും കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏരിയയായിട്ട് കണക്ട് ചെയ്യുന്നൊരു പാലമാണിത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഇതിനകത്തൂടെ പോകാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം തന്നെ കണ്ടത് കുറേ ഷീപ്സ് ഇങ്ങനെ നിൽക്കുന്നതാണ്. വേറെയും ഒരുപാട് ആനിമൽസ് അവിടേക്ക് നിൽക്കുന്നത് കാണാം. ഇത് ചുറ്റിക്കറങ്ങി കാണുമ്പോൾ നമുക്ക് അവരുടെ അടുത്തും എത്താം.
അടുത്ത മുന്നോട്ട് പോയപ്പോൾ കണ്ടത് കുറേ കോഴിക്കൂട്, കുറേ കോഴികളെയാണ്. അങ്ങനെ അവിടെ നിന്ന് മോനെ ഞങ്ങൾ കോഴിയൊക്കെ കാണിച്ചു കൊടുത്തു. ഇവിടെ അതുപോലെ തന്നെ പല ഇനത്തിലുള്ള ആടുകളും ഗിനിപ്പന്നിയും അൽപ്പാക്കയും ഒക്കെയുണ്ട്. ഇതെല്ലാം അകത്ത് കയറി നമുക്ക് കാണാം. ഇവരിവിടെ നല്ല രീതിക്കാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇത്രയും ആനിമൽസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ബാഡ് സ്മെല്ലോ ഒന്നുമില്ല. നല്ല ക്ലീനും ആയിരുന്നു എല്ലാ സ്ഥലവും. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പിഗ്ലെറ്റ്സിൻ്റെ മെറ്റേണിറ്റി വാർഡിലേക്കാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു ഇന്ന് രാവിലെ ഒരു പിഗ് പ്രസവിച്ചിരുന്നു. ഈ പിഗിൻ്റെ പേരാണ് റീത്ത. ആ പിഗും അതിൻ്റെ കുട്ടികളുമാണ് ഇവിടെ ഉള്ളത്. ഈ മെറ്റേണിറ്റി വാർഡിൽ അതുകൂടാതെ തന്നെ വേറൊരു പിഗും ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് 3 വീക്സാണ് പ്രായം. ഇത് വേറെ ടൈപ്പ് ഗിനിപ്പന്നിയാണ്. എന്ത് ക്യൂട്ടാണല്ലേ കാണാൻ. ഇവരുടെ ആക്ടിവിറ്റീസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ടൈം പോകുന്നത് അറിയില്ല. ഇവിടെ ഒരുപാട് പോണിയും കഴുതയും പല ഇനത്തിലുള്ള പശുക്കളും ഒക്കെ ഉണ്ട്. അങ്ങനെ ആനിമൽസിനെയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്നു. പിഗി പിസ്സ എന്നായിരുന്നു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞങ്ങളൊരു പിസ്സയും പിന്നെ പിഗ് ടെയിൽ ഫ്രൈസും വാങ്ങി. പിഗിൻ്റെ ടെയിലിൻ്റെ ഷേപ്പിലാണ് ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പിഗ് ടെയിൽ ഫ്രൈസ് എന്നുള്ള പേര്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇവിടെയുള്ള ബാക്കി കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങി. ഇവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ ബീച്ച് ഹട്ടും ബീച്ചും ഒക്കെ ഉണ്ടെന്നാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ബീച്ചിൽ പോകാനായിട്ട് ഫുൾ പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ആക്ച്വലി ബീച്ചില്ല, ബീച്ചിൻ്റെ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. ഒരു ബീച്ചിനെ റിസംബിൾ ചെയ്യുന്ന രീതിക്ക് ബീച്ച് ഹട്ട്സും അതിൻ്റെ ഷോപ്സും മണലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ആക്ച്വൽ ബീച്ച് മാത്രമില്ല. കുട്ടികളെ പറ്റിക്കാനുള്ള ഓരോ വഴികളെ. കുട്ടികളൊക്കെ എന്തായാലും ഹാപ്പിയാവും. ഇവിടെ വെള്ളം പമ്പ് ചെയ്തെടുത്ത് ഇവർക്ക് ഈ മണ്ണിലൊക്കെ കളിക്കാൻ പറ്റും. ബീച്ചിലിറങ്ങി കളിക്കാമെന്ന പ്രതീക്ഷയിൽ വന്ന ഞങ്ങൾ ചമ്മിപ്പോയി.
കുട്ടികൾക്കായുള്ള പലതരത്തിലുള്ള റൈഡ്സും ഉണ്ട് ഇവിടെ. എല്ലാ ദിവസവും 4:30-ക്ക് ഇവിടെ ഫോം പാർട്ടി ഉണ്ട്. 4:30 വരെ ഇവിടെ നിൽക്കുമെന്ന് അറിയില്ല, നിൽക്കുകയാണെങ്കിൽ അതും കൂടെ കണ്ടിട്ട് പോകാം. ഇവിടെ ഗോൾഫ് കളിക്കാനായി ചെറിയൊരു സ്ഥലമുണ്ട്. അടുത്തത് ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോയത്. ഞങ്ങളും പോയി നിന്ന് കുറച്ചു നേരം ഗോൾഫ് കളിച്ചു. കളിച്ചത് ഞങ്ങളാണെങ്കിലും കൂടുതൽ എൻജോയ് ചെയ്തത് മോനായിരുന്നു. അടുത്തതായിട്ട് ഞങ്ങൾ സർക്കസ് കാണാനായി പോയി. അവിടെയും ഒരുപാട് കുട്ടികളും പേരൻസും ഒക്കെ ഉണ്ടായിരുന്നു.
3, 2, 1. Are we ready for some circus tricks? Under the leg.
ഇത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മോന് ബോറടിച്ച് അവൻ കരയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വന്നു. മിക്ക ആളുകളും സർക്കസ് കാണാനായി അകത്തായിരുന്നു. അപ്പോൾ അവിടെയുള്ള പ്ലേയിങ് ഏരിയാസ് എല്ലാം ഫ്രീ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇവിടെയുള്ള പെഡലിംഗ് കാർസ് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അതിൽ കയറി നിന്ന് കളിക്കാൻ തുടങ്ങി. ഒട്ടും തിരക്കില്ല, അതുകൊണ്ട് കുറേ നേരം ഞങ്ങളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സാധനമായിരുന്നു ഈ ബൗൺസിങ് പില്ലോസ്. അവിടെ കയറി നിന്ന് ചാടണമായിരുന്നു. ഞാൻ ജസ്റ്റ് പോയി നിന്നതേ ഉള്ളൂ. എൻ്റെ അടുത്ത് നിൽക്കുന്ന പുള്ളിക്കാരി നല്ല ചാട്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ തെറിച്ച് തെറിച്ച് പോകുമായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അതിൽ കയറി കുറേ നേരം അതിൽ നിന്ന് കളിച്ചു. അവസാനമായിട്ട് ഞങ്ങൾ അവിടുത്തെ മെയ്സ് ഫീൽഡിനുള്ളിലേക്കും പോയി. ഇവിടെ ട്രഷർ ഹണ്ടിൻ്റെ ഏരിയ ആണ്. ഞങ്ങൾ ട്രഷർ ഹണ്ടിങ്ങിനൊന്നും നിന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് കറങ്ങി നടന്നിട്ട് തിരിച്ചിറങ്ങി വന്നു. കുട്ടികളുമായി ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. അതിനുശേഷം ഞങ്ങൾ ഇവിടുത്തെ ഷോപ്പിൽ കയറി. ഇവിടെ ഒരുപാട് ടോയ്സും സോവനീഴ്സും ഒക്കെ ഉണ്ട്. ഞങ്ങൾ മോന് വേണ്ടിയിട്ട് ഒരു ബോൾ മാത്രമാണ് വാങ്ങിയത്.
ഞങ്ങൾ തിരിച്ച് പോവാണ്. Thanks for watching the video. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.